ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പെരിന്തൽമണ്ണ നഗരസഭ സംരംഭക സഭ സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി പരിപാടി ഉദ്ഘാടനം ചെയ്തു. 2024-25 സംരംഭക വർഷം 3.0യുടെ ഭാഗമായി പെരിന്തൽമണ്ണ നഗരസഭയും താലൂക്ക് വ്യവസായ ഓഫീസ് പെരിന്തൽമണ്ണയും സംയുക്തമായി സംരംഭക സഭ സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ നഗരസഭാ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ 79 സംരംഭകർ പങ്കെടുത്തു. നഗരസഭാ ചെയർമാൻ പി ഷാജി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സർക്കാർ, കേരള സർക്കാർ വ്യവസായ സംരംഭ വർഷമായി അതിനെ വിപുലപ്പെടുത്തുന്നതിനൊക്കെ വലിയ എഫർട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നയം തന്നെ മാറ്റി എഴുതിയിട്ടുള്ള ഒരു സർക്കാരാണ്. അതിന്റെ ഭാഗമായി ഒരുപാട് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കപ്പെട്ടു. പ്രഖ്യാപിക്കപ്പെട്ടത് ചോദിച്ചാൽ അത് ആളുകൾക്ക് കിട്ടിയോ എന്ന് ചോദിച്ചാൽ അതിപ്പോഴും പഴയതുപോലെ തന്നെ ഏറി കുറേ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതിനൊറ്റ കാരണം ഞാൻ വിമർശനത്തിൽ തന്നെ നിൽക്കുകയാണ്. ഒരു വിമർശനം, ഈ പരിപാടി പോലും സർക്കാർ തീരുമാനിക്കണം, എന്നാലേ നടത്തും. സർക്കാർ തീരുമാനിച്ചതിൽ അപ്പുറത്തേക്കൊരു പരിപാടി, അതിനപ്പുറത്തേക്കൊരു സ്റ്റെപ്പ് എന്ത് എടുക്കാൻ വ്യവസായ വകുപ്പിലെ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വകുപ്പിന് തടസ്സം എന്നൊരു വിമർശനം എനിക്കുണ്ട്.
നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹനീഫ മുണ്ടുമലിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം ചേർന്നത്. പെരിന്തൽമണ്ണ താലൂക്ക് വ്യവസായ ഓഫീസ് ഉപജില്ലാ വ്യവസായ ഓഫീസർ സുനിൽ എ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളെ പ്രതിനിധീകരിച്ച് സംസ്ഥാന ചരക്ക് സേവന നികുതി വകുപ്പിൽ നിന്നും audit officer Narayanan PK, NULM city mission manager Subeer എന്നിവർ പരിപാടിയിൽ വിഷയാവതരണം നടത്തി. വിവിധ ബാങ്ക് പ്രതിനിധികൾ പരിപാടിയിൽ സ്കീമുകൾ അവതരിപ്പിക്കുകയും സംരംഭകർക്ക് വേണ്ട ലോൺ സംബന്ധമായ സംശയ നിവാരണങ്ങളും നിർദ്ദേശവും നൽകി. പരിപാടിയിൽ 3 ലോൺ അപേക്ഷകളിലായി 21.5 ലക്ഷം രൂപയുടെ ലോൺ സാങ്ഷൻ ലെറ്റർ വിതരണവും 10 വിവിധ ഏജൻസികളുടെ ലൈസൻസുകളും വിതരണം ചെയ്തു. മികച്ച സംരംഭത്തിനുള്ള അവാർഡ് RS dairy farm പ്രതിനിധി ഏറ്റുവാങ്ങി. സംരംഭകരിൽ നിന്നും സർക്കാരിന്റെ നയങ്ങൾ രൂപീകരിക്കുന്നതിനുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിച്ചു. നഗരസഭാ കൗൺസിലർമാർ, മറ്റു പഞ്ചായത്തിലെ EDEമാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.